ദേശീയ റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് തൃപ്രയാറിന്റെ ആഭിമുഖ്യത്തിൽ രക്തദാന നേത്രരോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. തൃപ്രയാർ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസും ഡ്രൈവിംഗ് സ്കൂൾ ഏകോപന സമിതിയും IMA തൃശൂരും സൈമൺ കണ്ണാശുപത്രിയും കിഴുപ്പുള്ളിക്കര ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി കിഴുപ്പുള്ളിക്കര ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച പരിപാടി നാട്ടിക നിയോജക മണ്ഡലം MLA CC Mukundan ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ സന്ദീപ് KP അധ്യക്ഷത വഹിച്ചു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതി ലക്ഷ്മി, താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സുനി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സിജോ പുലിക്കോട്ടിൽ, 10-ാം വാർഡ് മെമ്പർ സജിത സുനിൽ, ചാരിറ്റബിൾ ട്രസ്റ്റ് അംഗം അബ്ദുൾ റഹ്മാൻ, ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സ് യൂണിയൻ CITU ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ER സതീഷ്, യൂണിയൻ മേഖലാ സെക്രട്ടറി ഗിനൂഷ്, ജിത്ത് സിറ്റി, സമിതി അംഗം സുമനൻ തുടങ്ങിയവർ പരിപാടിക്ക് ആശംസകൾ നേർന്ന് സംസാരിച്ചു. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ദിലീപ് കുമാർ സ്വാഗതം ആശംസിച്ച പരിപാടിക്ക് അസിസ്റ്റന്റ് വെഹിക്കിൾ ഇൻസ്പെക്ടർ നിശാന്ത് TG നന്ദി പറഞ്ഞു.
കേൾക്കാറുണ്ട്. കേൾക്കുക മാത്രമല്ല, ഇത് മനുഷ്യരിൽ നിന്ന് എടുത്ത് ഈ കണ്ണില്ലാത്തവർക്ക് കൊടുക്കുന്ന ചില പ്രവർത്തനങ്ങളും പല മേഖലയിൽ നടക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ വന്ന ഹോസ്പിറ്റലിനെ കുറിച്ച് ചോദിക്കുകയുണ്ടായി. ഹോസ്പിറ്റല് നമ്മുടെ സ്വകാര്യ വ്യക്തി നടത്തുന്ന ഹോസ്പിറ്റലാണ്. പോരാ, നമ്മുടെ സർക്കാരുമായി ബന്ധപ്പെടുന്ന ഹോസ്പിറ്റലിലേക്ക് നമ്മൾ മാറണം. ഞാൻ ഇതിനു മുമ്പ് വാർഡ് മെമ്പറായി പ്രവർത്തിക്കുന്ന സമയത്ത്.